മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ ഖത്തറിലെത്തും. നാളെ രാവിലെ പ്രവാസി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്ന മുഖ്യമന്ത്രി വൈകിട്ട് ആറ് മണിക്ക് അബുഹമൂറിലെ ഐഡിയൽ ഇന്ത്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന മലയാളോത്സവം ഉദ്ഘാടനം ചെയ്യും.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി ഖത്തറിലെത്തുമ്പോൾ സ്വീകരിക്കാൻ വലിയ ഒരുക്കങ്ങളാണ് മലയാളി സമൂഹം നടത്തുന്നത്. ലോക കേരള സഭയുടെയും മലയാളം മിഷൻ സംസ്കൃതി ഖത്തർ ചാപ്റ്ററിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന മലയാളോത്സവമാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രധാന പൊതുപരിപാടി. പരിപാടിയുടെ ഒരുക്കങ്ങളെക്കുറിച്ച് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു. മലയാളോത്സവത്തിൽ പങ്കെടുക്കുന്നവർക്ക് അൽക്കോർ, മിസൈദ് ഇൻഡസ്ട്രിയൽ ഏരിയ, വക്ര, ഉംസലാൽ തുടങ്ങി ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വാഹന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പരിപാടിക്കെത്തുന്നവർ പരമാവധി പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും സംഘാടകർ ആവശ്യപ്പെട്ടു. ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുൽ, ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, M A Yusuff Ali, Kerala chief secretary doctor A Jayathilak തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കും. മുഖ്യമന്ത്രിയെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. മലയാളോത്സവത്തിന് മാറ്റുകൂട്ടാൻ വിവിധ കലാപരിപാടികൾ, നൃത്തനൃത്യങ്ങൾ, ചെണ്ടമേളം എന്നിവ അരങ്ങേറും. ഐഡിയൽ ഇന്ത്യൻ സ്കൂളിന്റെ വിശാലമായ ഗ്രൗണ്ടിൽ കേരളത്തിലെ പതിനാല് ജില്ലകളുടെ സവിശേഷതകൾ പ്രദർശിപ്പിക്കുന്ന പവലിയനുകൾ അതാത് ജില്ലയിലെ സംഘടനകൾ ഒരുക്കുന്നുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാനും നോർക്ക റൂട്ട്സ് ഡയറക്ടറുമായ സി വി റപ്പായി, ജനറൽ കൺവീനറും പ്രവാസിക്ഷേമ ബോർഡ് ഡയറക്ടറുമായ ഇ എം സുധീർ, സംഘാടക സമിതി ഭാരവാഹികളായ കെ ആർ ജയരാജ്, ഷൈനി കബീർ, ഷംസീർ അരിക്കുളം, സാബിദ് സഹീർ, പ്രമോദ് ചന്ദ്രൻ, സമീർ സിദ്ദീഖ്, അഹമ്മദ് കുട്ടി, ഷഹീൻ മുഹമ്മദ് ഷാഫി, അബ്ദുൽ അസീസ്, ജസിദ, ബിന്ദു പ്രദീപ് എന്നിവർ പങ്കെടുത്തു. അൻവർ പാലേരി, twenty four, Doha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.